ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ കേരളത്തിലെത്തി കേരളത്തിൽ അത്യാവശ്യം ചെറിയ ബിസിനസ്സൊക്കെ നടത്തി നമ്മുടെ നാട്ടുകാരിൽ ഒരാളായി മാറുന്ന പല ഉത്തരേന്ത്യക്കാരും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനക്കാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിൽ തമിഴ്നാട്ടിലെ പഴനിയിൽ നിന്ന് ഞങ്ങളുടെ നാടായ വൈക്കത്തെത്തി ഇവിടെ അത്യാവശ്യം ബിസിനസ്സൊക്കെ നടത്തി ഞങ്ങളുടെ നാട്ടുകാരിൽ ഒരാളായി മാറിയ മുത്തു എന്ന് പറഞ്ഞൊരു അണ്ണനുണ്ട്. അപ്പോൾ അണ്ണൻ്റെ കല്യാണത്തിന് ഞങ്ങളുടെ നാട്ടിലുള്ള അത്യാവശ്യം എല്ലാവർക്കും ക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ ആ അണ്ണൻ്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു പഴനി യാത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കല്യാണം കൂടാനായിട്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു രണ്ട് ട്രാവലറിലും രണ്ട് കാറിലൊക്കെ ആയിട്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പത് പേരോളം നമ്മൾ ഇന്ന് തമിഴ്നാട്ടിലേക്ക് പോരുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ചയാണ് കല്യാണം. അപ്പോൾ നമ്മൾ ശനിയാഴ്ചത്തെ വൈകിട്ട് നടക്കുന്ന റിസപ്ഷന് പങ്കെടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും വീട്ടിലെ പരിപാടി ഒരു ഹാളിൽ വെച്ചിട്ടാണ്.
ഞങ്ങളുടെ നാടായ വൈക്കത്ത് നിന്ന് രാവിലെ എട്ട് മണിക്കാണ് ഞങ്ങളുടെ പഴനി യാത്ര തുടങ്ങിയത്. ആലുവ, അങ്കമാലി, വടക്കാഞ്ചേരി, കൊല്ലങ്കോട്, ഗോവിന്ദപുരം, പൊള്ളാച്ചി, ഉടുമൽപേട്ട് വഴി പഴനി. നാട്ടിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ് പഴനിയിലേക്കുള്ള ദൂരം. ഇടയ്ക്ക് വഴിയിലൊക്കെ ഇറങ്ങി ഏകദേശം ഒരു മണിയോടെ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറായ ഗോവിന്ദപുരത്തെത്തി.
അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറി ദേ നമ്മുടെ പൊള്ളാച്ചി ഗോവിന്ദപുരത്ത് നമ്മൾ ദേ ഇവിടെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. നമ്മുടെ ഹോട്ടലിൻ്റെ പേര് ഹോട്ടൽ പിക്നിക് കാസ എന്നാണ് നമ്മുടെ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ടീമുകളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോഴത്തേക്കും അത്യാവശ്യം കേരള ഫുഡ് കിട്ടുന്ന അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പിക്നിക് കാസ എന്ന് പറഞ്ഞ ഈ ഹോട്ടൽ. അപ്പോൾ ഈ റൂട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാൻ പറ്റിയൊരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നല്ല ബിരിയാണിയും അതുപോലെ തന്നെ ഊണൊക്കെ നല്ല അടിപൊളി ഫുഡ് തന്നെയാണ്. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടരാൻ വേണ്ടി പോവുകയാണ്. ഫുഡ് കഴിച്ച സ്ഥലത്ത് നിന്ന് നമുക്ക് ദേ കുറേ പനന്തോങ്ക് കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ ടീമുകളൊക്കെ പനന്തോങ്ക് പൊട്ടിക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ കുറച്ച് പേരൊക്കെ അകത്ത് കയറിയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ദേ പുറകെ വരുന്നുണ്ട്.
ഫുഡൊക്കെ കഴിച്ച് നമ്മളിനി നേരെ പഴനിയിലേക്കാണ്. പഴനി എൻ്റെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടെയാണ്. ഇതെൻ്റെ നാലാമത്തെ പഴനി യാത്രയാണ്. ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് അടുപ്പിച്ച് മൂന്ന് വർഷം ഞാനും നാട്ടിലെ കൂട്ടുകാരുമായിട്ട് പഴനി സന്ദർശിച്ചിട്ടുണ്ട്. പഴനിയിലെ എല്ലാ തീർത്ഥാടന സീസണുകളിലും നിരവധി ടൂറിസ്റ്റ് ബസ്സുകളിലായിട്ട് നൂറുകണക്കിന് പേര് ഒരുമിച്ച് പഴനി യാത്ര നടത്താറുണ്ട്. ആ യാത്രയിൽ മൂന്ന് തവണ അടുപ്പിച്ച് ഞാനും കൂട്ടുകാരും സീറ്റ് ബുക്ക് ചെയ്ത് ഞാനും കൂട്ടുകാരും പഴനി യാത്ര നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ wedding reception നടക്കുന്നത് പഴനിയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററുള്ള തൊപ്പംപട്ടിയിലാണ്. മുത്തുവണ്ണൻ നമുക്ക് വേണ്ടി റൂമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് പഴനിയിലാണ്. വിവാഹത്തിൽ പങ്കെടുത്ത് ഞായറാഴ്ച പഴനിയും സന്ദർശിച്ച് മടങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് പഴനിയിൽ തന്നെ റൂമെല്ലാം ബുക്ക് ചെയ്തത്. പഴനി എത്തുന്നതിന് മുൻപുള്ള പ്രധാന ടൗണുകൾ പൊള്ളാച്ചിയും ഉടുമൽപേട്ടുമാണ്. പോകുന്ന വഴി ഉടുമൽപേട്ട് ടൗണിലിറങ്ങി അവിടുത്തെ കൊള്ളാവുന്ന ഒരു തുണിക്കടയിൽ നിന്ന് അണ്ണന് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങി സന്ധ്യയോടുകൂടി റിസപ്ഷൻ നടക്കുന്ന തൊപ്പംപട്ടിയിലെ ഹാളിലെത്തി. നമ്മുടെ നാട്ടിലൊക്കെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കല്യാണം നടക്കുന്നത് പോലെയുള്ള വലിയൊരു ഹാള് തന്നെയായിരുന്നു ഇവിടുത്തേത്. മുത്തുവണ്ണൻ ഡി എം കെയുടെ ആളായതുകൊണ്ടാണെന്നറിയില്ല, സ്റ്റാലിൻ്റെ അടക്കം നിരവധി നേതാക്കളുടെ ഫ്ലെക്സൊക്കെ ഹാളിന് മുൻപ് വെച്ചിട്ടുണ്ടായിരുന്നു. ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും വീട്ടുകാരാണ് വരുന്ന ഗസ്റ്റുകളെയൊക്കെ സ്വാഗതം ചെയ്യാനായിട്ട് നിൽക്കുന്നത്. മറ്റുള്ളവർക്ക് ഏറ്റവും ആദരവ് നൽകുന്ന ഭാഷയും സംസ്കാരവുമാണ് തമിഴരുടേതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. മുത്തണ്ണൻ വിവാഹം കഴിക്കുന്ന മണവാട്ടിയുടെ പേര് നായകി എന്നാണ്. മുത്തണ്ണൻ്റെയും നായികയുടെയും കുടുംബക്കാരും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഹാളിനുള്ളിൽ നിരവധി ആളുകളുണ്ട്. ഒരു ഭാഗത്ത് ഫോട്ടോ എടുക്കൽ പരിപാടിയും ഒരു ഭാഗത്ത് ഭക്ഷണം നൽകുന്ന പരിപാടിയുമാണ് തകൃതിയായി നടക്കുന്നത്. ഹാളിലെത്തി അല്പനേരം നിന്നപ്പോഴേക്കും നമ്മുടെ ഊഴമെത്തി. അങ്ങനെ നാട്ടിൽ നിന്നെത്തിയ എല്ലാവരും കൂടെ സ്റ്റേജിൽ കയറി മുത്തണ്ണനും നായികയ്ക്കും വിവാഹ മംഗളാശംസകളൊക്കെ നേർന്ന് ചെറിയൊരു ഗിഫ്റ്റൊക്കെ നൽകി എല്ലാവരും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് നേരെ ഫുഡിങ് സെക്ഷനിലേക്ക് ഇറങ്ങി. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ കേരളമെന്നോ തമിഴ്നാടെന്നോ വ്യത്യാസമൊന്നുമില്ല. നാട്ടിലെ പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നിടത്ത് നല്ല തിരക്കും നല്ല ക്യൂവുമാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ എഴുന്നേറ്റിട്ട് ഉടനെ ഇരിക്കാൻ വേണ്ടിയിട്ട് കസേര പിടിച്ചു വെക്കുന്ന പരിപാടി ഇവിടെയുമുണ്ട്. ആദ്യമായിട്ട് തമിഴ്നാട്ടിലൊരു കല്യാണത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ കൗതുകമുള്ളതുകൊണ്ട് കുറച്ചു നേരം അവരുടെ രീതികളും കലവറയിലെ കാര്യങ്ങളും ഒക്കെ നോക്കി നടന്നു. ഫുഡ് ഐറ്റംസ് എല്ലാം വെജിറ്റേറിയൻ ആണ്. ആദ്യം ദോശ, ഇഡലി, മൂന്ന് തരത്തിലുള്ള ചട്നി, പിന്നെ സാമ്പാർ. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറകെ കുറച്ച് കൂൺ ബിരിയാണി, അതായത് മഷ്റൂം ബിരിയാണി, അതിൻ്റെ കൂടെ കുറച്ച് മസാലക്കറിയും കുറച്ച് സാലഡും, അതിന് പുറകെ കുറച്ച് കൊത്തു പൊറോട്ട, പിന്നെ എന്തൊക്കെയോ കുറച്ച് കറികൾ. അതെല്ലാം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും തമിഴ്നാട്ടിലെ ദേശീയ ഭക്ഷണമായിട്ടുള്ള സാപ്പാടും തൈര് സാദവും, അതായത് അവിടുത്തെ പച്ചരിച്ചോറും തൈര് സാദവും.
എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി കുറച്ച് മധുര പദാർത്ഥങ്ങളും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കുന്നതിന് വേണ്ടിയിട്ട് വെറ്റിലയും മറ്റു പല പദാർത്ഥങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വിഭവം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അതും കഴിച്ച് നേരെ ഐസ്ക്രീം കൗണ്ടറിലേക്ക്. ഐസ്ക്രീം കഴിച്ചതിന് ശേഷം ഒരു ചായ കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള കൗണ്ടറും നമ്മുടെ ഹാളിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ വിവാഹ സൽക്കാരത്തിന് എത്തുന്നവർക്ക് മൃഷ്ടാന ഭോജനം തന്നെയാണ് ഇവിടെ നൽകുന്നത്. ചില ഐറ്റംസിനൊക്കെ നമ്മുടെ നാട്ടിലേതുപോലെയുള്ള രുചിയാണെങ്കിലും മറ്റു ചിലതിന് വ്യത്യസ്തമായ രുചിഭേദങ്ങളാണ്. ഭക്ഷണത്തിന് ശേഷം തമിഴ് വിവാഹങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിട്ടുള്ള മുഹൂർത്തക്കോൽ കെട്ടൽ എന്ന് പറഞ്ഞൊരു ചടങ്ങിൽ പങ്കെടുത്തു. വിവാഹം നടക്കുന്ന ഹാളിൻ്റെ ഒത്ത നടുവിൽ രണ്ട് സൈഡിലും ഓരോ കമ്പികൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കമ്പികളിൽ ഒന്നിൽ ചെറുക്കൻ്റെ വീട്ടുകാരും മറ്റൊന്നിൽ പെണ്ണിൻ്റെ വീട്ടുകാരുമാണ് ചടങ്ങ് നടത്തുന്നത്. പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും വീട്ടുകാർ മധുരപലഹാരങ്ങളും അതുപോലെ പഴവർഗ്ഗങ്ങളുമൊക്കെയായിട്ട് ആർഭാടപൂർവ്വമാണ് ചടങ്ങിനെത്തുന്നത്. തമിഴ്നാട്ടിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഏതോ ഒരു ചെടിയുടെ അല്ലെങ്കിൽ മരത്തിൻ്റെ ചെറിയൊരു കമ്പിൽ മഞ്ഞൾ മുക്കിയ തുണിയിലെ ചന്ദനവും അതുപോലെ തന്നെ മറ്റ് പല പദാർത്ഥങ്ങളും കെട്ടി അതീ കൊണ്ടുവന്നിരിക്കുന്ന കമ്പിൽ കെട്ടി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള കമ്പിയിൽ കെട്ടുന്നതാണ് മുഹൂർത്തക്കോൽ കെട്ടൽ ചടങ്ങ്. ഇരു കൂട്ടരുടെയും ഈ ചടങ്ങിന് നേതൃത്വം വഹിക്കുന്നത് നാട്ടിലെ ഒരു പൗരപ്രമുഖനാണ്. ഞായറാഴ്ച വെളുപ്പിന് നാലു മണിക്കാണ് താലികെട്ടിനുള്ള മുഹൂർത്തം. ഈ ചടങ്ങ് നടക്കുന്നത് ശനിയാഴ്ച രാത്രിയിലാണ്. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹത്തിന്റെ മുഹൂർത്തം ഉറപ്പിക്കൽ കൂടെയാണ് ഈ ചടങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. പഴനിയിൽ നിന്ന് തൊപ്പംപട്ടിയിലുള്ള ഈ ഹാളിലേക്ക് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരം. ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചാലാണ് നാളെ വെളുപ്പിന് നാലു മണിക്ക് നടക്കുന്ന അമ്പലത്തിലെത്താൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നാളെ വെളുപ്പിന് നടക്കുന്ന താലികെട്ടൽ ചടങ്ങിൽ നമ്മൾ പങ്കെടുക്കുന്നില്ല. ഞായറാഴ്ച രാവിലെ പഴനിമലയും അതുപോലെ തന്നെ ഇടുമ്പൻമലയും ഒക്കെ സന്ദർശിച്ച് ഉച്ചയോടുകൂടി നാട്ടിലേക്ക് മടങ്ങാനാണ് നമ്മുടെ പ്ലാൻ. എന്തായാലും തമിഴ്നാട്ടിലെത്തി മുത്തുവണ്ണൻ്റെ കല്യാണം കൂടാനും വ്യത്യസ്തമായ രുചിഭേദങ്ങളും വ്യത്യസ്തമായ ആചാരങ്ങളും ഒക്കെ അടുത്തറിയാൻ പറ്റിയത് ജീവിതത്തിലെ നല്ല ഓർമ്മകളുടെ കൂട്ടത്തിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന ഒന്നായിരിക്കും.
അപ്പോൾ നമ്മുടെ മുത്തുവണ്ണൻ്റെയും അതുപോലെ തന്നെ നായികയുടെ ഒക്കെ കല്യാണ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim Maharajas.